എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കില്ലേ? ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രവാസികളുടെ ചോറും കൂട്ടാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ ഇന്ന് രാവിലെ പുട്ടും ചെറുപയറും ടോപ്പും കുബൂസ്, പ്രവാസികളുടെ ഇഷ്ട വിഭവമായ കുബൂസ് ചെറുപയറൊക്കെ മിക്സ് ചെയ്താൽ എങ്ങനെ ഉണ്ട് നോക്കിയതാട്ടോ. ഒരു രക്ഷയില്ല മക്കളെ, ചെറുപയറും കുബൂസും അതൊരു വെറൈറ്റിയാണ് എനിക്ക് പിടുത്തം കിട്ടത്. സംഭവം നാവിന് വേറെ രുചി രുചി പകർന്നു പറഞ്ഞ പോലെ തന്നെ ചെറുപയറും കുബൂസും. അപ്പോൾ നമ്മൾ പുട്ടുംപാടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല രസമുണ്ട്. അപ്പോൾ ഷോപ്പിൽ നിന്നിട്ടാണ് കഴിക്കണം, അപ്പോൾ ഷോപ്പൊക്കെ വരുന്നോണ്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഉച്ചക്ക് ജയിൽ പുള്ളികളെ പോലെ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടാ നേരെ താഴത്തേക്ക്. മറ്റേ ഇപ്പോൾ ഒന്നും വേണ്ടിയില്ല, നേരെ ക്യാൻറ്റീനിൽ പോയി അതിൻ്റെ പ്ലേറ്റ് മോറി തിന്നാൽ മതിയായിരുന്നു. അപ്പം നേരെ അതാ പ്ലേറ്റും ഇതൊക്കെ എടുത്തേണ്ടത് വരിക്ക് പോയി നിൽക്കണം കേട്ടോ. അപ്പോൾ ചോറുണ്ട്, നല്ല നെയ്ച്ചോറ്, ഗീ റൈസ് അല്ല കേട്ടോ, ഗീ റൈസ് എന്തായാലും കഴിഞ്ഞിട്ടില്ല, നേരത്തെ എണീറ്റ് പോകുന്നത് ഏതായാലും. അതുകൊണ്ട് ഏതായാലും തീർന്നില്ല. കട്ടൊക്കെ ഉടക്കണുള്ള നമ്മളെ ക്യാമ്പോസ് കേട്ടോ, കട്ടൊക്കെ ഉടക്കണുള്ള നമ്മളെ ക്യാമ്പോസ്. പിന്നെ അതാ അയക്കതാ ചിക്കൻ കറി കേട്ടോ, ചിക്കൻ കറി നമ്മൾ പിന്നെ ഫേവറേറ്റ് ആയ പച്ചമുളക് കൊണ്ടിട്ടോ അല്ല, ചിക്കൻ കാലാണ് ഏതായാലും നമുക്ക് കിട്ടിയേക്കണത് ഏതായാലും കേട്ടോ. ചിക്കൻ കാലും ചിക്കനും നല്ല അടിപൊളിയായിട്ട് വെന്ത് ഉടഞ്ഞിക്കണ കറിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അതപ്പോൾ ഫുള്ള് ചിക്കൻ കറി എന്താ പറയുക, ഗീ റൈസ് മാത്രമേ ഉള്ളൂ. കാരണം എന്താ, നമുക്കത് തിന്നാലേ യോഗപ്പോൾ, നമ്മൾ നാടൻ ചോറ് തിന്നാലേ യോഗപ്പെടുത്തില്ല തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം ക്യാൻറ്റീൻ സെറ്റ് ആവുമ്പോഴപ്പം നമുക്ക് ഈ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, ചിക്കൻ കറിയും ഗീ റൈസും പാടെ. അപ്പോൾ അതായിരുന്നു പിന്നെ ഉച്ചക്കുള്ളത് കേട്ടോ. നമ്മളൊരാൾ ചെമ്പടക്കണ കൊണ്ട് ചോറ് ചേട്ടാ, സ്വർണ്ണത്താളികയിലാണ് സ്വർണ്ണത്തളികയിലാണ് ചോറ് വയ്ക്കണത്. വേറൊരുത്തൻ ഒക്കെ റൂമിൽ കൊണ്ടാണ് ചോറ് വയ്ക്കണത് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം എത്തിയപ്പോൾ ഇതാ നമ്മളെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി അതിക്ക് നമ്മൾ ചിക്കൻ കറി ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. നമുക്ക് എന്താ മുട്ടയായിരുന്നു കേട്ടോ. മുട്ടക്ക് മുട്ടൻ്റെ കറിയല്ലായിരുന്നു, വേറെ വെറൈറ്റി കറി. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉച്ചക്കത്തെ ചിക്കൻ കറി ചപ്പാത്തിക്ക് എടുത്തിട്ടാ. അപ്പോൾ ഏതായാലും ബാക്കിയുള്ള സാധനം അവിടെ തന്നെ വെക്കണം കേട്ടോ. ചപ്പാത്തി അല്ല കേട്ടോ, സത്യത്തിൽ പൊറാട്ടയാണ് കേട്ടോ. ഞാൻ ചപ്പാത്തിയാണെന്ന് കണ്ട നമ്മൾ ഊഹിക്കും, എങ്കിലും ഇത് പൊറാട്ടയാണ് സത്യത്തിൽ. പൊറാട്ടയും ചപ്പാത്തി ഏകദേശം സെയിം രൂപത്തിലാണ് ഇപ്പോൾ പഠിച്ചു കൊണ്ടത്. എവിടുന്നോ എന്തോ എന്തായാലും സംഭവം കലക്കിക്കണം. ഏതായാലും മുട്ടയും ചപ്പാത്തി പിന്നെ കോഴിക്കറിയും പാടെ മിക്സ് ചെയ്തിട്ടോ നല്ല രസം. കോഴിക്കാലുമ്പോൾ കോഴി ഇറച്ചില്ലാത്ത കാരണം വെറും കാല് വീമ്പി തിന്നിട്ടാ. അപ്പോൾ അതാട്ടോ പൊറാട്ടയാണ് സത്യത്തിൽ. ഇനി കണ്ട, ഇനി ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നോക്കിക്കോളും, വെറും പൊറാട്ടയാണ്. കറിയുള്ളത് റൈസ് ഉണ്ടായിരുന്നിട്ടാണ്, റൈസ് എടുത്തില്ല എന്തായാലും. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് അന്ന് അങ്ങനെ കലാസലാക്കിയിട്ടോ. അത് കഴിഞ്ഞതാ രാവിലെ, പിറ്റേ ദിവസം രാവിലെ ഇതാ നമ്മളെ ഉപ്പുമാവ് ഉണ്ടായിട്ടോ. ഉപ്പുമാവുക്ക് നമ്മളെ ബ്രോസ്റ്റ്, എന്താ കോമ്പിനേഷൻ നിങ്ങളെ ചോദ്യം വരില്ല. ഉപ്പുമാവുക്ക് ഈ ചെങ്ങായി ബ്രോസ്റ്റ് തിന്നണില്ലേ, എവിടെ കിടക്കണ ഈ ചെങ്ങായി എന്നറിയില്ലേ. അപ്പം അതല്ല നമുക്ക് വേണ്ടത്, വെറൈറ്റി പൊടിക്കുക. അതാണ് നമ്മൾ പരീക്ഷിക്കണിട്ട്. എന്തായാലും ഉള്ളിയും നമ്മൾ വെറൈറ്റി പൊടിക്കട്ടെ.
ഏതായാലും ഇവിടുത്തെ ഹോട്ടലൊന്നും പുറത്തൊന്നും പരിചയപ്പെടുത്താൻ തോന്നുന്നില്ല. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് പരിചയപ്പെടുത്തണം. നല്ല മാനിറച്ചി കിട്ടണ സ്ഥലമുണ്ടെന്ന് അറിയുന്ന കേട്ടോ. നമ്മളെ മലയാളീസ് തന്നെ ഇവിടെ മാനിറച്ചി ഇവിടെ തന്നെ ഇവിടെ മാനിറച്ചി കൊടുക്കണതിന് വിഷയമല്ലേ. മാനിറച്ചി വ്യത്യസ്തമായ പല ഒട്ടകത്തിൻ്റെ ഇറച്ചിയൊക്കെ ഒക്കെ കൊടുക്കണ ഹോട്ടലുണ്ട്. ഒക്കെ നമുക്കൊന്ന് പരീക്ഷിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ അങ്ങനെ രാവിലെ കഴിഞ്ഞ് നമ്മളിതാ ഈ സാധനങ്ങൾ കണ്ടേക്കണം നിങ്ങളത് ബ്ലൂബെറി കേട്ടോ. ബ്ലൂബെറി ഈ സാധനം ഓരോന്ന് കഴിച്ചാൽ മതി നിനക്ക് നല്ല തൊലിക്കും നല്ല ശരീരത്തിനൊക്കെ നല്ല ഐറ്റംസ് കേട്ടോ. അതിനനുസരിച്ചുള്ള വിലയുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ നേരെ നമ്മൾ ഉച്ചക്കുള്ള ഫുഡെല്ലാം റെഡി ആയിട്ടോ. ക്യാൻറ്റീൻ ചെന്നപ്പോൾ ഉപ്പുമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് തിന്നില്ല. പിന്നെ പിന്നെ അവിടുന്ന് ഉപ്പുമാവ് തിന്നാണല്ലോ, ഇനിയിപ്പോൾ ഉപ്പുമാവ് തിന്നേണ്ട കാര്യമില്ല. നേരെ ഇതാ ഉച്ചക്കുള്ള ചോറ് കേട്ടോ. ഉച്ചക്ക് ബ്ലൂബെറി കൂട്ടില്ല ബിരിയാണി, അത് ബ്ലൂബെറി നമ്മൾ വാങ്ങിയത് കേട്ടോ. അതിക്ക് പിന്നെ അതാ കുക്കുംബറും ബിരിയാണി, ചിക്കൻ മസാലയും ചിക്കനൊക്കെ എന്താ ബ്ലൂബെറി ഇത് കഴിച്ചിട്ട് നിങ്ങൾ നല്ല നല്ല അടിപൊളിയായിട്ട് സംഭവം. നല്ല നമ്മളെ നമ്മളെ മുന്തിരി മുന്തിരിൻ്റെ വേറെ ഐറ്റംസ് തന്നെയാണ്. പക്ഷേ നല്ല ശരീരത്തിന് നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല പൈസ വരുന്നുണ്ട് എന്തായാലും. നമ്മളെ നാട്ടിൽ തന്നെ പൈസ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ഇപ്പോൾ ഈ ഒരു പാക്കിന് ഓഫറിൽ വന്ന് അഞ്ഞൂറ്റി സംതിങ് അഞ്ഞൂറ്റമ്പത് ഫിൽസ് കേട്ടോ. നാട്ടിലത്തെ ഏകദേശം അത് നൂറ്റി നൂറ്റി എൺപത് നൂറ്റി എഴുപത് റുപ്യേൻ്റെ ആ റേഞ്ച് വരുന്നുണ്ട് എന്തായാലും. അപ്പോൾ അത് കൂട്ടി അടിച്ചിട്ട് ഏതായാലും ബിരിയാണിക്ക് വെറൈറ്റി ആക്കിയാലേ അങ്ങനെ. പിന്നെ വൈകുന്നേരം ചപ്പാത്തിയും കുറുമ കേട്ടോ. ചപ്പാത്തി കുറുമ, നമ്മളെ ഗ്രീൻ പീസ് കുറുമ. ആ ഹാ നല്ല അടിപൊളി. ഇപ്പോൾ കണ്ടില്ലേ ചപ്പാത്തിയും പൊറോട്ടയും ഏകദേശം സെയിം ആയിട്ട് കിടക്കണില്ലേ. ഇപ്പം ഇങ്ങനെയൊക്കെ വരുന്നത് സത്യത്തിൽ. എന്തായാലും പൊളിയാണ്. ഏതായാലും ഇങ്ങനെ കിട്ടണില്ല അൽഹംദുലില്ലാ. ഇങ്ങനെ കിട്ടാത്ത എത്ര പേരുണ്ടല്ലോ. നമ്മളെ കമൻറ്റ് രേഖപ്പെടുത്തിയ പോലെ തന്നെ അനക്കതൊക്കെ നല്ല രസമാണ്. ഏതായാലും ഞങ്ങൾ ഈ ഉണക്ക കുബൂസ് നിന്നാണ്ടാണ് ഇവിടെ കഴിച്ചുവിട്ടതെന്ന് പറഞ്ഞ ഒരു പ്രവാസി കേട്ടോ. ഏതായാലും നിങ്ങൾക്ക് ഇനി നല്ല നല്ല അടിപൊളി ഫുഡ് കിട്ടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും നമുക്കിപ്പോൾ നാടൻ ഫുഡ് കിട്ടണമുണ്ട് അങ്ങനെ കഴിച്ചു വിടണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ വേഗം നേരെ ഒരു ആപ്പിള് കെട്ടിട്ടോ. ആപ്പിള് അയിമ അയിമ കലാസലാക്കാന്ന് എഴുതിട്ടോ. ആ ഇന്നത്തെ ദിവസം ഏതായാലും അയിമ കലാസലാക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെതാ നേരം വെളുത്തിട്ടോ മൂന്നാമത്തെ ദിവസമാണ് ഇതുള്ളത്. മൂന്നാമത്തെ ദിവസം ഇഡ്ഡലിയും കുബ് ഇഡ്ഡലിയും ബ്രോസ്റ്റും. എന്തായാലും ഈ ചെങ്ങായി ഇത് എവിടുന്ന് വരുന്നു എന്നുള്ള ചോദ്യം ചോദിക്കല്ലേ നിങ്ങൾ. ഇഡ്ഡലിയും അവിടെ നമ്മളെ ബ്രോസ്റ്റും പിന്നെ കട്ടൻ ചായയും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ. എവിടെയും കിട്ടൂല അങ്ങനെ ഒരു കോമ്പിനേഷൻ കേട്ടോ. ഒത്തിരി നല്ലൊരു കോമ്പിനേഷൻ. ഇഡ്ഡലി സാമ്പാർ ബ്രോസ്റ്റ് പിന്നെ കട്ടൻ ചായ പൊളിയല്ലേ സംഭവം. സംഭവം അടിപൊളി വെറൈറ്റി അടിപൊളി ഐറ്റംസ് കേട്ടോ. പൊളിക്കപ്പം നല്ല കുബൂസുക്ക് മറ്റേ ബ്രോസ്റ്റിക്ക് ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചപ്പോൾ ആ സാമ്പാർ ബ്രോസ്റ്റിക്ക് ലയിച്ച് ചേർന്ന് മാതിരി കുറച്ച് എന്താ പറയുക എരിയും പുളിയും കുറവുണ്ടെന്നുള്ളൂ, അത്രേ ഉള്ളൂ. അല്ല സാമ്പാർ കൂടെ വെള്ളമായതുകൊണ്ട് മുരിങ്ങക്കായൻ്റെ കുറവുണ്ടായിരുന്നു. ഇഡ്ഡലി നല്ല മയല്ല ഇഡ്ഡലി എന്നിട്ട് നമ്മളെ എന്താ പറയുക, സോഫ്റ്റ് ഇഡ്ഡലി എന്നറിയില്ല, അങ്ങനത്തെ ഇഡ്ഡലി എന്നിട്ടോ. കട്ടൻ ചായ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഷോപ്പിൽ നിന്നായതുകൊണ്ട് തണുത്തിക്കണ ഏതായാലും, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ആ ഉച്ചക്ക് ചെന്നപ്പോണ്ട് ചെമ്പൊക്കെ കാലിയായിട്ടോ. സത്യത്തിൽ ചോറ് തീർന്നു ഭാസ്കര, ചോറും തീർന്നു ഭാസ്കര, കറി മാത്രം കേട്ടോ. അപ്പോൾ ചോറ് നല്ല ബസ്പുണ്ട്. പിന്നെ ഈ ചോറ് കിട്ടാൻ നമ്മൾ പോകില്ല. കറി ആണെങ്കിൽ chicken piece, beef piezo chicken piezo എന്ത് പീസോന്നറിയില്ല. എന്തായാലും ഉരുളക്കിഴങ്ങ് മാത്രമല്ല, സംഭവം ചിക്കൻ പീസാണ്, സാധനമല്ല. ഇത് വേറെ ഒരുത്തരുടെ ട്രൗസറും മാറ്റി പ്ലേറ്റും പിടിച്ച് വന്നിരിക്കണു. ഇപ്പം ചോറുണ്ടോ ചോദിച്ചിട്ടുണ്ട്, ചോറ് തീർന്ന സത്യത്തിലും. അപ്പം നമ്മളെ ക്യാമ്പസ് നേരെ ഹോട്ടലിൽ ഓർഡർ ചെയ്തിട്ടോ, നല്ല ബിരിയാണിയെ ഓർഡർ ചെയ്ത് നിന്ന് നോക്കിയപ്പോൾ നല്ല നാടൻ ചോറ്. സത്യത്തിൽ മതി, കാരണം ഇത്ര ദിവസം ഇനി ബിരിയാണി തിന്നല്ലേ. അന്ന് അഞ്ച് ആറ് എട്ട് പത്ത് ആൾക്കാർ ചോറ് കഴിച്ചിട്ടുണ്ടപ്പോൾ സാധനം ചെമ്പ് തീർന്നിട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ക്യാൻറ്റീൻ ഉണ്ടായിരുന്ന ടൈമിൽ നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. ആ ടൈമിൽ ഫുഡുണ്ട്. അപ്പം നല്ല നാടൻ ചോറ് ഹോട്ടലിൽ നിന്നിട്ട് നല്ല നാടൻ മോരും കിട്ടിട്ടോ. പൊളി, സത്യത്തിൽ മോര് അടിപൊളി കേട്ടോ. അല്ല മലയാളീൻ്റെ ഹോട്ടലാണ് തോന്നുന്നുണ്ടല്ലോ, അടിപൊളി മോര്. പിന്നെ മീൻ പൊരിച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറി, ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കഴിഞ്ഞ ചിക്കൻ കറി ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്തിട്ടോ. ഉച്ചക്കത്തെ ചോറ് ഉള്ള പൊളി വെറൈറ്റി. അപ്പോൾ അതും വെറൈറ്റി കേട്ടോ. അല്ല അയില പൊരിച്ചതാണോ മത്തി പൊരിച്ചതാണോ സത്യത്തിൽ അറിയില്ല. കാരണം നമ്മളിവിടെ അയില, നമ്മളെ നാട്ടിൽ അയില പൊരിച്ചതാണ് അത്യാവശ്യം വലിപ്പം. ഇവിടെ അയില ചെറിയ അയില തോന്നുന്നുണ്ട്. എന്തായാലും നല്ല മസാല ഒക്കെ അടിപൊളി മസാല കേട്ടോ. മോരും കറി എനിക്ക് പറ്റിയിട്ട് അടിപൊളി മോരും കറി. ഹോട്ടൽ ഏതായാലും മലയാളീൻ്റെ ഹോട്ടൽ എനിക്ക് മനസ്സിലായി, കാരണം നല്ല അടിപൊളി മോരാണ്. ഏതായാലും ഉച്ചക്കത്തെ ചോറ് അങ്ങനെ കഴിച്ചു വിട്ടിട്ടോ. അപ്പം നമ്മളത് അത് കഴിഞ്ഞപ്പോൾ വേറെ ടീമിന് വന്നിട്ടോ ഫുഡ് കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഓൾക്ക് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അല്ല ചിക്കൻ ബിരിയാണി, അല്ല സാലഡൊക്കെ കൂട്ടി വേറെ ഒരുത്തൻ കഴിക്കണം കേട്ടോ. It is അന്ന് തന്നെ വൈകുന്നേരം ഇതാ പൊറാട്ട കേട്ടോ. നമ്മൾ കണ്ടോ പൊറാട്ടയുണ്ട്. അതിക്ക് നമ്മളെ ഈ എന്താ പറയുക ചിക്കൻ ഈസ്റ്റാണ് എന്ത് ഈസ്റ്റാണ് ഒരു പുടുത്തം കിട്ടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കറി ഉണ്ടായിരുന്നു. എന്തായാലും അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതില്ലേ. അപ്പോൾ എന്താ പറയുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ വ്യത്യസ്തമായ വീഡിയോസ് വരാൻ കിടക്കുന്നേ ഉള്ളൂ ഇൻഷാ അള്ളാ. അയക്കുള്ളത് മുട്ടയാണ് കേട്ടോ. മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു. ഈ റേറ്റ് ഒന്നും ഇപ്പോൾ ക്യാൻറ്റീനുകാർ പൊടിക്കില്ല, കാരണം അവർക്കിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കേണ്ട എല്ലാവർക്കും പാടെ അതിനുള്ള സൗകര്യം. ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല, ഒക്കെ സെറ്റാകുമ്പോഴത്തെല്ലാം നമുക്ക് ശ്രമിക്കന്നെ. ഇപ്പോൾ പപ്പടം ഉപ്പേരിയൊന്നും ഇല്ല എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഒക്കെ സെറ്റാവും. കാരണം എല്ലാത്തിനും ഒരു താമസം ഉണ്ടാവുമല്ലോ, ഒക്കെ ശരിയാവട്ടെ. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ പ്രവാസികൾക്കും എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം, ഒരു ആയുസ്സും എല്ലാം നേരുന്നു. സന്തോഷം നൽകട്ടെ എല്ലാവർക്കും. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye.